ഹായ്. സഹിച്ചു നേടിയതല്ല, പിടിച്ചു വാങ്ങിയതാണ് സ്വാതന്ത്ര്യം. Janam T വിയുടെ ഒരു പോസ്റ്ററാണ് സ്വാതന്ത്ര്യ ദിനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് Janam T V post ചെയ്ത പോസ്റ്ററാണ്. ഈ പോസ്റ്ററിനകത്ത് ഒറ്റ നോട്ടത്തിൽ നോക്കുന്ന സമയത്ത് നമുക്ക് പ്രത്യേകിച്ചൊരു പ്രശ്നമൊന്നും തോന്നില്ല. പക്ഷേ ഒന്ന് സൂം ചെയ്ത് നോക്കിയാൽ കാണാൻ കഴിയുന്നത് മഹാത്മാഗാന്ധിയെ ചെറുതാക്കി കൊടുത്തിരിക്കുന്നു. ഗാന്ധിയുടെ ബാക്കിലോ ഗാന്ധിയെ കൊല്ലാൻ കാരണക്കാരനായ പ്രത്യയശാസ്ത്രത്തിന് വിത്തുപാകിയ സവർക്കറെ വലുതാക്കി കാണിച്ചിരിക്കുന്നു. സവർക്കറെ വലുതാക്കി കൊടുത്ത പോസ്റ്ററിനകത്ത് അവർ കൊടുത്ത ഡയലോഗാണ് പ്രധാനം. സഹിച്ചു നേടിയതല്ല, പിടിച്ചു വാങ്ങിയതാണ് സ്വാതന്ത്ര്യം എന്നുള്ളതാണ്. യഥാർത്ഥത്തിൽ ഗാന്ധി അടക്കമുള്ള നിരവധി മനുഷ്യരുടെ സഹനങ്ങളിലൂടെ, പോരാട്ടങ്ങളിലൂടെ നേടിയെടുത്തതാണ്. പത്തിരുന്നൂറ് വർഷക്കാലത്ത് ബ്രിട്ടീഷ് വിരുദ്ധ സാമ്രാജ്യത്വ വിരുദ്ധ പോരാട്ടത്തിന്റെ ഭാഗമായി നേടിയെടുത്തതാണ് ഇന്ത്യയുടെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. ജാതിക്കപ്പുറം മതത്തിനപ്പുറം മനുഷ്യരെല്ലാം ഒത്തുചേർന്ന് ഒറ്റക്കെട്ടായി നേടിയെടുത്തതാണ് ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യം എന്ന് പറയുന്നത്. എന്നിട്ടാണ് ഗാന്ധിയെ കൊല്ലാൻ കാരണക്കാരനായ സവർക്കറെ ഉയർത്തി കാണിച്ചുകൊണ്ട് അവർ വീർ സവർക്കർ എന്ന് വിളിക്കുന്ന, ഈ രാജ്യത്തെ മനുഷ്യർ, ബോധമുള്ള മനുഷ്യർ ഷൂവർക്കർ എന്ന് വിളിക്കുന്ന സവർക്കറെ ഉയർത്തി കാണിച്ചുകൊണ്ട്, ഗാന്ധിയെ ചെറുതാക്കി കാണിച്ചുകൊണ്ട് സ്വാതന്ത്ര്യദിന പോസ്റ്റർ ഇവന്മാർ അടിച്ചിറക്കുന്നത്. ഇങ്ങനെ ഒരു പോസ്റ്റർ അടിച്ചിറക്കിയെന്നത് പോട്ടെ, അതിൽ ഗാന്ധിക്കു നേരെ തോക്ക് ചൂണ്ടുന്ന ആസാദിന്റെ ഫോട്ടോ കാണിച്ചുകൊണ്ടാണ്, ഫോട്ടോ കൊടുത്തുകൊണ്ടാണ് അവർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഇപ്പോ പക്ഷേ ജനം ടി വിയുടെ അക്കൗണ്ടുകളിൽ പോയി നോക്കിക്കഴിഞ്ഞാൽ ആ ഫോട്ടോ അങ്ങനെ കാണില്ല, കാരണം എഡിറ്റ് ചെയ്തതാണ്. ഇത് ഞാൻ വെറുതെ പറയുന്നതല്ല. സ്വാതന്ത്ര്യദിന പോസ്റ്ററിൽ മഹാത്മാഗാന്ധിക്ക് നേരെ തോക്ക് ചൂണ്ടി ആദ്യം ജനം ടി വി പോസ്റ്റ് ചെയ്തു. പിന്നീടത് ചർച്ചയായപ്പോ വിവാദമായപ്പോ പകുതി തോക്ക് മായ്ച്ചു കളഞ്ഞുകൊണ്ട് പോസ്റ്റ് ചെയ്തു. അതും പിടിക്കപ്പെടുന്ന ഒരു സ്ഥിതിയായപ്പോ മുഴുവൻ തോക്കും എഡിറ്റ് ചെയ്തുകൊണ്ടാണ് ഇപ്പൊ പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സംശയമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ അത് ആ സമയത്ത് തന്നെ സ്ക്രീൻ റെക്കോർഡ് ചെയ്തതുകൊണ്ട് ഈ വീഡിയോ കണ്ടാൽ മനസ്സിലാവും. ഇതിനകത്ത് കാര്യം കൃത്യമാണ്. ഗാന്ധിക്കു നേരെ തോക്ക് ചൂണ്ടി നിൽക്കുന്ന ചന്ദ്രശേഖർ ആസാദിന്റെ ഫോട്ടോയാണ് ഇവന്മാർ കൊടുത്തിരിക്കുന്നത്. ഗാന്ധിയെ ചെറുതാക്കി കൊടുത്ത് അതിന്റെ ബാക്കിൽ സവർക്കറുടെ ഫോട്ടോയും കൊടുത്തിരിക്കുന്നു. ഗാന്ധിയെ കൊല്ലാൻ കാരണക്കാരനായ സവർക്കറുടെ ഫോട്ടോയും കൊടുത്തിരിക്കുന്നു. ഇതൊക്കെ പോട്ടെ കേട്ടോ, നെഹ്റുവിന്റെ ഫോട്ടോ ഇല്ല, മൗലാന അബുൽ കലാം ആസാദിന്റെ ഫോട്ടോ ഇല്ല. ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഉജ്ജ്വലമായ പോരാട്ടങ്ങൾ നടത്തിയ നിരവധി മനുഷ്യരെ മാറ്റി നിർത്തിക്കൊണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യ സമരകാലത്ത് ബ്രിട്ടീഷുകാരുടെ ചെരുപ്പ് നക്കിയ സവർക്കറെ ഉയർത്തി കാണിച്ച് ഇതുപോലൊരു പോസ്റ്റർ അടിച്ചിറക്കാൻ ഇച്ചിരി ഉളുപ്പൊന്നും പോരാന്നുള്ളതാണ്. ആ പോസ്റ്ററിനകത്തും ഗാന്ധിക്കു നേരെ തോക്ക് ചൂണ്ടി നിൽക്കുന്ന ചന്ദ്രശേഖർ ആസാദിന്റെ ഫോട്ടോ വെക്കണമെങ്കിൽ ഇതൊന്നും വെറുതെ അങ്ങനെ സംഭവിച്ചു പോകുന്നതല്ലല്ലോ. അറിഞ്ഞുകൊണ്ട് തന്നെ ബോധപൂർവം മനഃപൂർവ്വം ചെയ്യുന്നതാണ്. കൊന്നു കളഞ്ഞിട്ടും കലി തീരാതെ സംഘപരിവാർ ഇന്നും ഗാന്ധിയെ വേട്ടയാടിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്തുകൊണ്ടാണ് ഗാന്ധിയെ കൊന്നത്? ഗാന്ധി ജീവിച്ചിരിപ്പുണ്ടായിരുന്നെങ്കിൽ ഗാന്ധിയുടെ ആശയങ്ങൾ ഈ രാജ്യത്തെ മനുഷ്യരിലേക്ക് പടരുമായിരുന്നു. ഇനിയും ആ ആശയങ്ങൾ പടർന്നു കഴിഞ്ഞാൽ ഇവർക്കൊരു കാലത്തും വേരുറ വേരുറപ്പിക്കാൻ കഴിയില്ല എന്ന ബോധമായിരുന്നു. അതുകൊണ്ടാണ് അവർ ഈ രാജ്യത്ത് മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്ന, മനുഷ്യരെ ഐക്യത്തിന്റെ പാതയിലേക്ക് നയിക്കുന്ന മനുഷ്യരെയെല്ലാം കൊന്നുകളയാൻ വേണ്ടി ശ്രമിക്കുന്നത്. ഇവരുടെ നെറികെട്ട ആശയങ്ങൾക്കെതിരെ പ്രതിരോധം തീർക്കുന്ന മനുഷ്യരെയെല്ലാം കൊന്നു തീർക്കാൻ വേണ്ടി ശ്രമിക്കുന്ന അതുകൊണ്ടാണ്. നോക്കൂ, നിങ്ങൾ ഇപ്പോ സഹിച്ചു നേടിയതല്ല പിടിച്ചു വാങ്ങിയതാണ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ പോസ്റ്റർ അടിച്ചിറക്കുമ്പോ ഇവന്മാര് ചെരുപ്പ് നക്കി വാങ്ങിയതല്ല ഇന്ത്യയുടെ സ്വാതന്ത്ര്യം എന്ന് മനസ്സിലാക്കണ്ടേ? ഇവന്മാർ എവിടെയെങ്കിലും ഉണ്ടായിരുന്നോ സ്വാതന്ത്ര്യ സമരകാലത്ത്? ഇപ്പൊ ഇന്ത്യയുടെ പതാക ഹർ ഘർ തിരംഗ എന്ന് പറഞ്ഞുകൊണ്ട് ഈ ദേശീയ പതാക ഉയർത്തുന്ന സംഘപരിവാറുകാർക്ക് ഈ രാജ്യത്തിന്റെ പതാകയോട് എന്നാണ് സ്നേഹം തുടങ്ങിയത്? ഇത്രയും കാലം അവർ ഈ രാജ്യത്തിന്റെ പതാകയെ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനഞ്ചിനു ശേഷമാണ് ഇന്ത്യയുടെ ദേശീയ പതാകയെ ഇവന്മാർ അംഗീകരിച്ചു തുടങ്ങിയത്. ആ ദേശീയ പതാകക്ക് പകരം കാവിക്കൊടി കൊണ്ടുവരണം എന്ന് പറഞ്ഞ ആളുകളല്ലേ സംഘപരിവാറുകാർ? ഇന്ത്യയുടെ ദേശീയ ഗാനത്തെ ഇവന്മാർ അംഗീകരിച്ചിട്ടുണ്ടായിരുന്നു. എന്തിന് ഇന്ത്യയുടെ ഭരണഘടനയെ അംഗീകരിക്കാത്തവരല്ലേ ഇവർ? ആ ഭരണഘടനയുടെ മൂല്യങ്ങൾ അംഗീകരിക്കാത്തവരല്ലേ ഇവർ? കഴിഞ്ഞ റിപ്പബ്ലിക് ദിനത്തിൽ പഴയ ഭരണഘടനയുടെ പ്രിയാമ്പിൾ എടുത്ത് പോസ്റ്റ് ചെയ്തു. കാരണം എന്താ? അതിനകത്ത് സോഷ്യലിസ്റ്റ് എന്ന വാക്കോ സെക്കുലർ എന്ന വാക്കോ ഇല്ല. ആ രണ്ട് വാക്കുകൾ ഒഴിവാക്കിക്കൊണ്ട് പഴയ പ്രിയാമ്പിൾ എടുത്താണ് പോസ്റ്റ് ചെയ്തത്. ഇതാണ് നമ്മൾ തിരിച്ചറിയേണ്ടത്. ഇങ്ങനെയാണ് സംഘപരിവാർ ഇടപെട്ടുകൊണ്ടിരിക്കുന്നത്. സവർക്കറെ ഉയർത്തി കാണിക്കുന്ന, ഷൂനക്കി സവർക്കറെ ഉയർത്തി കാണിക്കുന്ന ഇവന്മാർ നെഹ്റുവിനെ മറന്നുപോയത്രേ, ഭഗത് സിംഗിനെ മറന്നുപോയത്രേ, മൗലാന മൗലാന അബുൽ കലാം ആസാദിനെ മറന്നുപോയത്രേ, ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഉജ്ജ്വലമായ പോരാട്ടങ്ങൾ നയിച്ച നിരവധി മനുഷ്യരെ മറന്നുപോയത്രേ. എന്നിട്ട് ഗാന്ധിയെ ചെറുതാക്കി കൊടുത്ത അതിന്റെ ബാക്കിലോ ഗാന്ധിയെ കൊല്ലാൻ പ്രേരണ നൽകിയ ഗാന്ധി വധക്കേസിലെ പ്രതിയായ സവർക്കറെ കൊണ്ടിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. എന്നിട്ട് അതിന് തോക്കും. ആലോചിച്ച് നോക്കിക്കേ നിങ്ങൾ, വല്ലാത്ത കഷ്ടം തന്നെയാണ്. ജനം ടി വിക്കാരെ ഇച്ചിരി ഉളുപ്പ് വേണം എന്നുള്ളത് മാത്രമേ പറയുന്നുള്ളൂ. സംഗതി നിങ്ങൾക്ക് ഗാന്ധിയെ ഇഷ്ടമല്ലാന്നും ഇന്ത്യയെ ഇന്ത്യയായി നിലനിൽക്കുന്നത് നിങ്ങൾക്ക് താല്പര്യമില്ലാന്നും ഒക്കെ ഞങ്ങൾക്കറിയാം. പക്ഷേ ദേശീയ പതാക ഉയർത്തിപ്പിടിച്ചുകൊണ്ട് സ്വാതന്ത്ര്യ ദിനമൊക്കെ ആഘോഷിക്കുമ്പോ അപ്പോഴെങ്കിലും ഒരു ഇച്ചിരി ഉളുപ്പ് കാണിച്ചൂടെ എന്നുള്ളതാ പറയുന്നത്.